ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാരാകട്ടെ വീണ്ടും ഒരു ദിവസം കൂടി നമുക്ക് ദൈവസന്നിധിയിൽ മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് കടന്നു വരുവാൻ ദൈവം ചെയ്ത കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിച്ച് നമുക്ക് ആ മഹത്വപ്പെടുത്താം കഴിഞ്ഞ ബുധനാഴ്ച ഇന്ത്യൻ സമയം ഏകദേശം ഏഴരയ്ക്ക് നമ്മളുടെ ഈ മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ആരംഭിക്കുകയുണ്ടായി ബദാന്യ ഹോസ്പിറ്റൽ മെനിസ്റ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നതായ ക്യാൻസർ രോഗികൾക്കും ക്യാൻസർ രോഗ ഭയമുള്ളവർക്കും ഉള്ളതായ ഈ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഈ ഒരു വിഷയം മാത്രം ലക്ഷ്യമാക്കി ആണ് നാം പ്രാർത്ഥിക്കുന്നത് ഈ ഒരു വിഷയത്തെ മാത്രം സമർപ്പിച്ച് ആണ് നാം പ്രാർത്ഥനയിൽ ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ചുറ്റുമുള്ള അനേകർ ക്യാൻസർ എന്ന രോഗത്താൽ പിടിക്കപ്പെട്ടിരിക്കുന്നു ഒരു കാര്യം നാം അവർ കാണുന്നത് ധാരാളം ചികിത്സകൾ അവർ ചെയ്യുന്നു അതിൻ്റെതായ വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു ധാരാളം ധനം ചിലവായി പോകുന്നു ധാരാളം സമയം ചിലവായി പോകുന്നു പക്ഷേ നമുക്കതിലൊരു സൗഖ്യം കാണുവാൻ സാധിക്കുന്നില്ല ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ പണ്ട് കാലത്തെ പോലെ പണ്ട് കാലത്ത് ക്യാൻസർ എന്ന് കേട്ടാൽ ആ വ്യക്തി ഒരു ആശുപത്രിയിൽ ചെല്ലുന്നു കൂടുതലും ഒരു സർക്കാർ ആശുപത്രി ആയിരിക്കാം അല്ലെങ്കിൽ മിഷൻ ആശുപത്രി ആയിരിക്കാം അവിടെ ചെന്ന് അന്ന് റേഡിയേഷനാണ് പ്രധാനമായിട്ടുള്ളത് അവർ ആ ഡോക്ടർ പറയുന്നതനുസരിച്ച് ചികിത്സ സ്വീകരിക്കുന്നു കുറച്ച് നാൾ കഴിയുമ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ അവർ നാട്ടിൽ തിരികെ എത്തുന്നു അസുഖം മാറിയെന്ന് പറഞ്ഞു പിന്നെ അവരെ നാം കാണുന്നത് ആരോഗ്യമുള്ളവരായി സാധാരണ ജീവിതം നയിക്കുന്നവരായിട്ടാണ് പക്ഷെ ഇന്ന് അങ്ങനെയല്ല നാം കാണുന്നത് ഇന്ന് വർഷങ്ങൾ നീളുന്ന ചികിത്സ അതിൻ്റെ അർത്ഥം ക്യാൻസർ എന്ന രോഗത്തിൻ്റെ തീവ്രത വർദ്ധിച്ചിരിക്കുന്നു അത് വിവിധ മേഖലകളിലേക്ക് തലങ്ങളിലേക്ക് വളർന്നിരിക്കുന്നു പടർന്നിരിക്കുന്നു ഇത് നാം കാണുന്നത് മൂന്ന് നാല് വർഷം ക്യാൻസർ രോഗത്തിന് ചികിത്സിക്കുന്നു ഉള്ള ധനമെല്ലാം നഷ്ടപ്പെടുന്നു അവസാനം രോഗി മരണത്തിന് കീഴടങ്ങുന്നു ഇതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നു ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ദൈവമക്കൾ ആയി ചെയ്യുവാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം കർത്താവിൻ്റെ സന്നിധി കരയുക എന്നുള്ളതാണ് കാരണം കർത്താവിന് മനസ്സിലുണ്ടായിട്ട് ലോകത്തിൽ നിന്നും ക്യാൻസർ എന്ന ഈ രോഗത്തെ പൂർണ്ണമായി തുടച്ചു നീക്കുവാൻ കർത്താവ് മനുഷ്യൻ്റെ മേൽ കൃപ ചെയ്യണം കഴിഞ്ഞ തലമുറകളിൽ ഇതുപോലെ മഹാവ്യാധികൾ വന്നു പടർന്നു പിടിക്കുന്ന മഹാമാരികൾ വന്നു അതിൽ നിന്നൊക്കെ ദൈവം നമ്മെ വിടിവെച്ചു ധാരാളം പേർക്ക് ജീവൻ നഷ്ടമായെങ്കിലും ലോകത്തെ അതിൽ നിന്നൊക്കെ കൃത വിടിവെച്ചു അതുകൊണ്ട് നമുക്ക് ദൈവസ്ഥാനത്തിലായിരിക്കാം വിശ്വാസത്തോടെ കാരണം ബൈബിൾ പറയുന്നു നമ്മുടെ ദൈവം വചനമയച്ച് സൗഖ്യമാക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം സൗഖ്യമാക്കുന്ന യഹോവയാണെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് മനസ്സലിയുന്ന ദൈവമാണ് അവനെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു അതുകൊണ്ട് നമുക്ക് ദൈവസന്നദ്ധിയിൽ ആയിരിക്കാം പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഈ പ്രാർത്ഥനയിൽ ഞങ്ങളോടൊപ്പം ചേരുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് സൂം ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് പ്രവേശിക്കാം അപ്പോൾ തന്നെ വാട്സാപ്പിൽ നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉള്ളവരുടെ പേരുകൾ അറിയിക്കാം എനിക്ക് കുറേ പേരുടെ പേര് കിട്ടിയിട്ടുണ്ട് ഞാൻ അടുത്ത പ്രാർത്ഥന മുതൽ വ്യക്തികളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയിലേക്ക് ചലിക്കുന്നതായിരിക്കും നമുക്കൊരുമിച്ച് ഇന്നും ഇതൊരു ആരംഭമാണ് തുടക്കമാണ് കാര്യങ്ങളൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ ഇതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നതേ ഉള്ളൂ എങ്കിലും നമുക്ക് ഉള്ള ലഭിച്ചിരിക്കുന്നതായി പരിമിതമായ സാഹചര്യത്തിലിരുന്നു കൊണ്ട് നമുക്ക് ദൈവത്തോട് യാചിക്കാം ദൈവത്തോട് പ്രാർത്ഥിക്കാം അവൻ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ് എന്നും ജീവിച്ചിരിക്കുന്ന ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്കായിട്ട് ശ്രദ്ധയോടെ ചെവി ചായച്ചത് കേൾക്കുന്ന ദൈവം ആകാശം ചായിച്ച് നമ്മുടെ കരച്ചിൽ കേൾക്കുന്ന ദൈവം കരച്ചിൽ കേട്ട് ഇറങ്ങി വരുന്ന ദൈവം നമ്മെ ദൈവം ഇസ്രായേൽ മക്കൾ നാനൂറ്റി മുപ്പത് വർഷത്തോളം മിശ്രൈമ്യ അടിമത്തത്തിലായിരുന്നു അവിടെ ഇസ്രായേൽ മക്കൾ കിടന്ന് കരഞ്ഞു വിലപിച്ചു ദൈവം ഇറങ്ങി വന്ന് അവരെ വിടുവിച്ചു ഇന്ന് അനേകർ ഈ ലോകത്തിൻ്റെ നല്ലൊരു പങ്ക് ക്യാൻസർ രോഗമെന്ന എന്ന വ്യാധിയുടെ അടിമ അടിമത്വത്തിലായിരിക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് കരയാം കർത്താവ് ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കും ആ കൂടി നമുക്ക് കർത്താവിന്റെ സന്നദ്ധിയിലായിരിക്കാം എവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാട്ടെ കർത്താവ് ബലപ്പെടുത്തട്ടെ സ്തോത്രം പരിശുദ്ധനാധിയമേ വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ പിതാവ് ഈ നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവ് ഒരു പകലത്തെ അധ്വാനം കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾക്കൊരുമിച്ച് അവിടുത്തെ സന്നിധിയിലായിരിക്കുവാണെന്ന് കൃപയ്ക്കായി സ്തുതിക്കുന്നപ്പ ഈ നിമിഷം വരെ അടികളുടെ മേലിച്ചൊരു എല്ലാ കൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവേ കർത്താവ് നല്ല സാഹചര്യമാണ് ഞങ്ങൾക്ക് ഒരുക്കി തന്നിരിക്കുകയാൾ സ്തുതിക്കുന്നത് നല്ല അന്തരീക്ഷത്തെ കർത്താവ് വേനൽ ചൂടിൻ്റെ കാട്ടിനെയും കുറച്ച് വേനൽ മഴ ഞങ്ങൾക്ക് ലഭിച്ചതിനായി നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവ് ദേശമാകെ സമാധാനമുള്ളതിനായി നന്ദിയോടെ സ്തുതിക്കുന്ന പാപിതാവ് അലലൂയ്യ അടുത്തു വരുന്ന തിരഞ്ഞെടുപ്പിനായി പ്രാർത്ഥിക്കുന്ന പാപിതാവ് ഞങ്ങൾക്ക് നല്ല നേതാക്കന്മാർ ലഭിക്കുവാനായിട്ട് അപ്പോൾ ആ കൃപ ചെയ്ത് അനുഗ്രഹിക്കണമേ കർത്താവ് കർത്താവ് ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു പ്രധാന വിഷയവുമായിട്ട് ക്യാൻസർ രോഗം എന്ന വിഷയവുമായിട്ട് അവിടുത്തെ സന്നിധത്തിലായിരിക്കുന്നുവല്ലോ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ചെവി ചായച്ച് കർത്താവ് ശ്രദ്ധയോടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് വിടുതൽ തരുന്ന ദൈവമാകിയാൽ ഞങ്ങൾക്ക് രോഗ സൗഖ്യം തരുന്ന ദൈവമാകിയാൽ നന്ദിയോടെ സ്തുതിക്കുന്നു ഞങ്ങൾ വിശ്വാസത്തോടെ അവിടുത്തെ സന്നദ്ധയിലായിരിക്കുന്ന പാ കർത്താവെ ഞങ്ങൾക്ക് വന്ന് കരയുവാൻ ഞങ്ങൾക്ക് വന്ന് മുട്ടുവാൻ വേറൊരു വാതിലുമില്ല പാ അവിടുന്നല്ലാതെ ഞങ്ങൾക്ക് വേറൊരു വാതിലുമില്ല കർത്താവ് സ്തോത്രം അപ്പം അവിടുത്തെ പുത്രന്റെ രക്തത്താൽ ഞങ്ങളെ വിടിവെച്ചതിനായി സ്തുതിക്കുന്നു കാൽവരി കുരിശിൽ അവിടുത്തെ പുത്രനെ ഞങ്ങൾക്ക് വേണ്ടി യാഗമാക്കിയല്ലോ ഞങ്ങളുടെ സകല രോഗവും ഞങ്ങളുടെ സകല ശാപവും കർത്താവ് ഞങ്ങളുടെ സകല പാപവും അവിടുത്തെ പുത്രൻ കാൽവരി യാഗത്തിൽ തൻ്റെ മേലേറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ഏക പാപ പരിഹാര ബലിയായി അർപ്പിക്കപ്പെട്ടപ്പോൾ കർത്താവെ കാൽവരി യാഗത്വത്തിന് ഞങ്ങളുടെ മേലുള്ള എല്ലാ ശാപവും എല്ലാ പാപവും എല്ലാ രോഗബന്ധനവും അഴിഞ്ഞതാണല്ലോ ദൈവമായ കർത്താവ് എങ്കിലും കർത്താവ് ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ നിമിത്തം കർത്താവെ ഞങ്ങളുടെ സാങ്കേതിക തികവ് എന്ന് വിളിക്കപ്പെടുന്നത് മൂലം ധാരാളമായ രാസപദാർത്ഥങ്ങൾ ഞങ്ങളുടെ ഭക്ഷണത്തിൽ കടന്നുകൂടിയപ്പാണ് ധാരളമായ രാസപദാർത്ഥങ്ങൾ അനാവശ്യമായ രാസപദാർത്ഥങ്ങൾ വിഷവസ്തുക്കൾ ഞങ്ങളുടെ പാനീയത്തിൽ കടന്നുകൂടിയപ്പ അനേകമായ വിഷവസ്തുക്കൾ ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ കടന്നുകൂടിയപ്പ ഞങ്ങളെന്ന് ശ്വസിക്കുന്ന വായുവിലപ്പ വായുവിലപ്പാലും അവിടുന്ന് ലോകം സൃഷ്ടിച്ചപ്പോൾ ഇല്ലാതിരുന്നതായ അനേക വിഷവസ്തുക്കൾ ഇന്നത്തെ ഈ ഭൂമിയുടെ വായുമണ്ഡലത്തിൽ ഉണ്ടപ്പ ഇതെല്ലാം ഞങ്ങൾ മനുഷ്യർ ഉണ്ടാക്കിയതാണ് കർത്താവ് സ്ത്രോത്രം കർത്താവ് ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളോട് പൊറിക്കണമേ അവിടുന്ന് സൃഷ്ടിച്ച ഞങ്ങളുടെ ശരീരത്തെ കർത്താവ് അവിടുന്ന് പണിയണമേ ഒരിക്കൽ കൂടെ ദൈവമായ കർത്താവ് ഇന്ന് ഞങ്ങൾ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ കർത്താവ് ആരോഗ്യത്തോടെ ജീവിക്കുവാൻ അപ്പം എല്ലാവിധ രോഗ കെട്ടുകളുടെയും ബന്ധനത്തെ അഴിക്കുവാൻ പ്രത്യേകിച്ച് ക്യാൻസർ എന്ന രോഗത്തിൻ്റെ ബന്ധനങ്ങളെ അഴിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ് കർത്താവ് വളരെ ചെറിയ അവസ്ഥയിൽ ആരംഭിച്ചതായ ഏകദേശം അൻപത് അറുപത് വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്തിൽ ചില സ്ഥലങ്ങളിൽ മാത്രം ആരംഭിച്ചതായ ഈ രോഗം അപ്പ ഇന്ന് ലോകത്തിൻ്റെ എല്ലാ കോണുകളിലേക്കും അപ്പ ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ നല്ലൊരു പങ്കും ഈ രോഗത്തിൻ്റെ അപ്പ കർത്താവി നാളെ ഈ രോഗം പുറത്തു വരുമെന്നുള്ള ഭയത്തോടെ പലരുമായിരിക്കുന്നു കർത്താവ് ഞങ്ങൾ യാചിക്കുന്നവർത്താവ് അവരുടെ മുമ്പാകെ ഞങ്ങൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നപ്പ കൃപ തോന്നണമേ കർത്താവ് ദയവുണ്ടാകണമേ കർത്താവ് ഞങ്ങളെ സൗഖ്യമാക്കുവാനായി അവിടുത്തെ വചനം അയക്കണമേ കർത്താവ് ക്രിസ്തുവേശുവിൻ്റെ രക്തം കൊണ്ട് ഞങ്ങളെല്ലാം കഴുകണമേ കർത്താവ് ഞങ്ങളുടെ പാപമങ്കിലമായ ഈ ശരീരം കർത്താവ് പാപമങ്കിലമായ മനസ്സ് അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ അവിടുന്ന് ശുദ്ധീകരിക്കണമേ കർത്താവ് ഹലൂയി ഹലൂയിൽയ രക്താമ്പരം പോലെ ചുവന്നതായാലും ഞങ്ങളുടെ പാപം അവിടുന്ന് അത് കഴുകി കർത്താവ് ഹിമം പോലെ വെണ്മയാക്കുന്ന ദൈവമാകിയ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവ് ഞങ്ങളുടെ തെറ്റായ ജീവിത രീതിയാണ് ഇതിനെല്ലാം കാരണം ഇതിനെല്ലാം മൂലകാരണം ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അത് അംഗീകരിക്കുന്നപ്പ സമ്മതിക്കുന്നപ്പ ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി ഞങ്ങൾ പാപത്തിൽ വീണുപോയി ഞങ്ങൾ തെറ്റിൽ വീണ്ടും വീണ്ടും വീഴുന്ന പാവം ഞങ്ങൾ പൊറക്കണമേ ക്ഷമിക്കണമേ കർത്താവ് അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ യാചിക്കുന്ന കർത്താവ് അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്ന പാവിതാവ് പ്രത്യേകിച്ച് ഇന്നേ ദിവസി അപ്പം ആ സ്ത്രോത്രം കഴുത്തിൽ പ്രത്യേകിച്ച് തൈറോയിഡിൽ കർത്താവ് വോക്കൽ കോഡിൽ ശ്വാസനാളത്തിൽ അന്നനാളത്തിലൊക്കെ ക്യാൻസർ രോഗത്തെ അനുഭവിക്കുന്നവരെ ക്യാൻസർ രോഗത്തിലൂടെ കടന്നു പോയവരെ പ്രത്യേകം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ ഹാലുയാ സ്ത്രം സ്ത്രോം സ്തോത്രം സ്തോത്രം കർത്താവ് അവിടുത്തെ കർത്താവ് അവിടുത്തെ റേഡിയേഷൻ ഞങ്ങളുടെ അടുപ്പിക്കണമേ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളുടെ മേൽ റേഡിയേഷൻ അടുപ്പിക്കണമേ മനുഷ്യൻ കണ്ടുപിടിച്ച റേഡിയേഷൻ കൊണ്ട് ഇന്ന് കർത്താവ് പലതും അസാധ്യമെന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നപ്പാ പിതാവ് ക്യാൻസർ രോഗികളായ അനേകം പേർ അപ്പ ഞങ്ങളുടെ മുമ്പാകെ ചികിത്സ എടുത്തിട്ടും ജീവൻ നഷ്ടപ്പെടുന്നപ്പ അവർ മരിച്ചു പോകുന്ന പ അല്ല ധനഷ്ടം ഉണ്ടായിട്ട് സമയനഷ്ടമുണ്ടായിട്ട് വേദന തിന്നിട്ട് അവർ എന്നാലും നശിച്ചു പോകുന്നതുമായ കർത്താവ് അതുകൊണ്ട് അവിടുത്തെ കർത്താവ് ചികിത്സ ഞങ്ങൾക്ക് തരണമേ കർത്താവ് അവിടുത്തെ തൈലം ഞങ്ങളുടെ മേൽ ഒഴിക്കണമേ കർത്താവ് അവിടുത്തെ ഔഷധങ്ങൾ ഞങ്ങൾക്ക് തരണമേ കർത്താവ് അവിടുത്തെ വചനമാകുന്ന ഔഷധം ഞങ്ങൾക്ക് തരണമേ കഥാവി സോറി അവിടുത്തെ ആണിപ്പോഴത്തുള്ള കരത്തിനകത്ത് വെച്ച് ഞങ്ങളെ പലലു തടവണമേ തഴുകണമേ അർത്ഥമാവ സ്തോത്രം പ്രത്യേകകാലും തൈറോയ്ഡുമായിട്ട് ബന്ധപ്പെട്ട ക്യാൻസറിൽ അനുഭവിക്കുന്ന ഓരോ വ്യക്തിയെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ലോകത്തിൻ്റെ എല്ലാ കോണിലുമുള്ള ഓരോ വ്യക്തിയെയും സഹോദരനെ സഹോദരിയെയും കുഞ്ഞുങ്ങളെയും യുവാവിനെ യുവതിയെയും വൃദ്ധയെയും വൃദ്ധനെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഹലൂയ്യ ഹലൂയി ഹാലൂയി ഹാലൂയ ലോകമെമ്പാടുമുള്ള സകല മനുഷ്യരുടെയും കർത്താവ് കഴുത്തുമായി ബന്ധപ്പെട്ട തൊണ്ടയുമായി ബന്ധപ്പെട്ട കർത്താവ് സ്തോത്രം ഹലലൂയ്യ എല്ലാ രോഗബന്ധനങ്ങളെയും അവിടുന്ന് അഴിക്കുമാറാകണമേ അഴിക്കുമാറാകണമേ അഴിക്കുമാറാണെങ്കിൽ കർത്താവ് എല്ലാ ക്യാൻസർ രോഗവും അവിടുന്ന് അഴിക്കുമാറാകണമേ കർത്താവ് സ്തോത്രം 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 കർത്താവ് സ്വർഗീയ അഗ്നി അയച്ച് കർത്താവ് ക്യാൻസർ കോശങ്ങളെ അവിടുന്ന് ദഹിപ്പിച്ചു കളണമേ കർത്താവ് അവിടുത്തെ സന്നിധിയിൽ നിന്ന് തീഷ്ണതയുള്ള ദഹിപ്പിക്കുന്ന അഗ്നിയെ അയച്ചിട്ട് സ്തോത്രം ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും ക്യാൻസർ രോഗങ്ങളെ എരിച്ച് ദഹിപ്പിച്ചു കളണമേ കർത്താവ് അവിടുത്തെ പുത്രന്റെ രക്തത്തിൽ കഴുകി ഞങ്ങളുടെ ഓരോ കോശങ്ങളെയും വെടിപ്പാക്കണമേ കർത്താവേ ഹലൂയ സ്തോത്രം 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 കർത്താവേ ഈ ക്യാൻസർ രോഗത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വ്യാധികളെ കർത്താവ് ബാധകളെ അവിടുന്ന് ശാസ്വീകണമേ കർത്താവ് ശാസ്തി ശാസ്തി ഞങ്ങളുടെ രക്ഷിതാ കർത്താവുമായ യേശുക്രിസ്തു കാൽവരി കുരിശിൽ പിശാചിന്റെ മേലും അവന്റെ സകല സൈന്യത്തിന്റെ മേലും ജയോത്സവം കൊണ്ടാടി ഞങ്ങൾ ഓർക്കുന്നപ്പാ പിതാവ് ഈ രോഗങ്ങളുടെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തികളാണല്ലോ ഈ രോഗങ്ങളുടെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന അശുദ്ധാത്മ ബാധകളാണല്ലോ കർത്താവ് സ്തോത്രം ഹല ഒരു ലോകത്താലും അവിടുന്ന് മനുഷ്യനെ പരീക്ഷിക്കുന്ന ദൈവം അല്ലല്ലോ പ പിതാവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കും ഞങ്ങൾ ഓരോരുത്തരുടെയും ചുറ്റിനും അവിടുത്തെ വേലിയെ കെട്ടണമേകഥാവേ അവിടുത്തെ വേലിയെ കെട്ടണമേഖർ ആവേ അവിടുന്ന് ഞങ്ങളുടെ ചുറ്റും തീ മതിലായിരിക്കണമേഖാവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ ഏൽപ്പിച്ച് കർത്താവേ സ്തോത്രം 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 സ്ത്രോത്രം സ്ത്രോത്രം യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്നത്തെ പ്രാർത്ഥനയിൽ കഴുത്തിലും തൊണ്ടയിലുമുള്ള എല്ലാ ക്യാൻസർ രോഗത്തെയും ഹലിയ ശാസിക്കുന്നു യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ കൽപ്പിക്കുന്നു തൈറോയിഡ് ഗ്രന്ഥി സംബന്ധിച്ച രോഗബന്ധനങ്ങളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അഴിക്കുന്നു തൈറോയിഡ് ഗ്രന്ഥി സംബന്ധിച്ച ക്യാൻസർ രോഗത്തെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യമാക്കുന്നു ഹലുലു സൗണ്ട് ബോക്സ് സ്തോത്രം അതുമായിട്ട് എല്ലാ രോഗബന്ധനങ്ങളും അഴിക്കുന്ന ക്യാൻസറിനെ നാമത്തിൽ സൗഖ്യമാക്കുന്നു ആ ക്യാൻസർ പിടിപെട്ട രോഗികളെ ഏ നാമത്തിൽ സൗഖ്യമാക്കുന്നു ശ്വാസ നാളെ സംബന്ധിച്ച രോഗം ബാധിച്ചിരിക്കുന്ന ക്യാൻസർ ബാധിച്ചിരിക്കുന്ന രോഗികളെ ഏ നാമത്തിൽ സൗഖ്യം ക്കുന്നു സൗഖ്യം വ്യാപരിക്കട്ടെ സൗഖ്യം വ്യാപരിക്കട്ടെ കഴുത്തിന്റെ ഏതെങ്കിലും ഭാഗത്തില് കഴുത്തിന്റെ ഏതെങ്കിലും ഭാഗത്തില് കഴുത്തിന്റെ ഏതെങ്കിലും ഭാഗത്തില് തൊണ്ടയുടെ ഏതെങ്കിലും സ്തോത്രം ഭാഗത്തില് ഒക്കെ കർത്താവെ ഹലുയ്യ ക്യാൻസർ കോശങ്ങൾ ബാധിച്ചിരിക്കുന്ന സകലതയും യേശുവിന്റെ നാമ സ്ലിപ്പോ സൗഖ്യമാക്കുന്നു ലോകമെമ്പാടുമുള്ള ഈ പ്രാർത്ഥന കേൾക്കുന്നവരിലും ഈ പ്രാർത്ഥനക്കുമായി ആഗ്രഹിക്കുന്നവരിലും അത്ഭുത രോഗശാന്തി നടക്കട്ടെ അത്ഭുത രോഗശാന്തി നടക്കട്ടെ സ്തോത്രം സ്ത്രോത്രം സ്ത്രോ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ അവിടുന്ന് അത് ചെയ്തിരിക്കുകയാൾ ശ്രദ്ധിക്കുന്നു അടിയങ്ങളെ അവിടുന്ന് സൗഖ്യമായിരിക്കുന്ന പാവ അവിടുത്തെ വലിയ സൗഖ്യം ഈ ദിവസങ്ങളിൽ ഞങ്ങൾ അനുഭവിക്കുവാൻ അത് അനേകരോട് പങ്കുവയ്ക്കുവാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തുവാൻ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പം പ്രാർത്ഥനകളുധിക്കുന്നു യേശുവിന്റെ പഠിച്ച നാമത്തിൽ തന്നെ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ പ്രത്യേക പ്രാർത്ഥനയുള്ളവർ ആവശ്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക ഞങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കാരണം അത് ഇവരെയും അനുഗ്രഹിക്കുവാറാകട്ടെ